Hi all, welcome to Competitive Cracker. ഞാൻ ധന്യ. സോ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് നമ്മുടെ എക്സാം അല്ലേ? അപ്പോൾ ഇനിയുള്ള പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കണം? എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള സ്റ്റഡി ആയിരിക്കണം നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. സോ അതിനായിട്ട് ഏത് സ്ട്രാറ്റജി വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതായത് ഓരോ കണ്ടന്റും ഡീപ്പായിട്ട് തന്നെ പഠിച്ച് നമുക്ക് റിവിഷനൊന്നും ടൈം കിട്ടാതെ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ പഠിക്കാം. അതൊക്കെ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളായിരുന്നു. അപ്പം അങ്ങനെ ഒരു മെത്തേഡാണ് നിങ്ങൾ ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അത് ഇനി നടക്കില്ല. കാരണം കുറച്ച് ദിവസങ്ങൾ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. സോ എക്സാം ഓറിയന്റഡ് ആയിട്ട് എങ്ങനെ പഠിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു study plan use ചെയ്തിട്ട് വേണം നമ്മൾ പഠിക്കാനായിട്ട്. അതായത് ഒരു റിവിഷന് ടൈം കണ്ടെത്തി എക്സാം ഓറിയന്റഡ് ആയിട്ട് ഒരു കണ്ടന്റ് നമ്മൾ പഠിച്ചതിന് ശേഷം അതിനെ റിവൈസ് ചെയ്യുന്നു, അതിൻ്റെ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്ത് നോക്കുന്നു. പ്രീവിയസ് ഇയറിൽ എങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് ആ ഒരു ഏരിയയിൽ നിന്നും വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് വരാൻ ചാൻസ് ഉള്ളത്, ആ ഒരു രീതിയിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിഞ്ഞ് വേണം പഠിക്കാനായിട്ട്. അല്ലെങ്കിൽ ഇനി പ്രിപ്പയർ ചെയ്യുന്നത് ആ ഒരു രീതിയിലായിരിക്കണം. സോ ഇവിടെ ഞാൻ പറയാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സി സിയിൽ എങ്ങനെയാണ് നമ്മൾ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു തേർട്ടി ഡേയ്സിന്റെ ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണ്? ഒരു തേർട്ടി ഡേയ്സിന്റെ ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു തേർട്ടി ഡേയ്സിന്റെ ടൈം ടേബിൾ ഫോളോ ചെയ്താൽ അതിപ്പോ ഓൾറെഡി നേരത്തെ പഠിച്ച് കഴിഞ്ഞവരായിക്കോട്ടെ, അപ്പൊ അവർക്കൊരു റിവിഷൻ പോലെയാവും. അല്ലെങ്കിൽ ഇനിയും പഠിച്ച് തുടങ്ങാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടെ യൂസ്ഫുൾ ആവുന്ന രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു തേർട്ടി ഡേയ്സിന്റെ ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഇതിലെല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. തേർട്ടി ഡേയ്സിന്റെ ടൈം ടേബിളിൽ നമ്മൾ ഈ സിലബസിൽ set general paper സിലബസിന്റെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തിൽ മാത്രം, എക്സാം ഓറിയന്റഡ് അല്ലെങ്കിൽ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ മാത്രമാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു, രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ഒരു ക്വസ്റ്റ്യൻ ബാങ്ക് അല്ലെങ്കിൽ പ്രീവിയസ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ കളക്ഷൻ നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ അത് നോക്കിയിട്ടാണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത്. അപ്പൊ അതിൽ നോക്കുമ്പോൾ എന്താ ഒരു ഗുണം എന്ന് വെച്ചാൽ, നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് അല്ലെങ്കിൽ ഒരു ഏരിയ അവർക്ക് പഠിക്കാനായിട്ട് കൊടുക്കുമ്പോൾ അതിനെ ബേസ് ചെയ്ത് ഇത്രയും വർഷങ്ങളിൽ എങ്ങനെയാണ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത്, അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിൽ ഇമ്പോർട്ടന്റ് ഏരിയാസ് ഏതൊക്കെയാണ്, അല്ലെങ്കിൽ ഇത് കുട്ടികൾക്ക് പഠിപ്പിക്കേണ്ടതുണ്ടോ, അല്ലെങ്കിൽ ഇതിന് ലെസ് ഇമ്പോർട്ടൻസ് ആണോ കൊടുക്കേണ്ടത് എന്നൊരു ഐഡിയ നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ മാത്രമാണ് നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിൽ വേണം നിങ്ങളാണെങ്കിലും പഠിക്കാനായിട്ട്. സോ ഇവിടെ നോക്കിക്കേ, നമ്മൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടോ, ഡേ വണ്ണില് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റിൽ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Articles, question tag, dance forms, philosophical education, ഇത്രയും കാര്യങ്ങൾ. ഈ ആർട്ടിക്കിൾസ് ഉണ്ട്, ക്വസ്റ്റ്യൻ ടാഗ് ഉണ്ട്, ഇതൊക്കെ ഇംഗ്ലീഷ് ബേസ്ഡ് വരുന്നതാണ് അല്ലേ, ഇംഗ്ലീഷിൽ വരുന്നതാണ്. Dance forms, then philosophical education. അപ്പൊ ഈ ഫിലോസഫിക്കൽ എഡ്യൂക്കേഷൻ ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ആക്ച്വലി നമ്മുടെ സിലബസ് നോക്കുന്ന സമയത്ത് ഫിലോസഫിക്കൽ എഡ്യൂക്കേഷൻസിൽ പല കാര്യങ്ങളും പഠിക്കാനായിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പക്ഷെ ഇവിടെ നമ്മൾ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കി ഫിലോസഫിക്കൽ ഫൗണ്ടേഷനിൽ തന്നെ അല്ലെങ്കിൽ ഫിലോസഫിക്കൽ എഡ്യൂക്കേഷനിൽ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് വരുന്ന കാര്യം മാത്രമേ പഠിപ്പിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ അത്രയും പഠിപ്പിക്കാനും പഠിക്കാനും നമുക്ക് സമയമുള്ളൂ. അപ്പൊ ആ ഒരു രീതിയിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. Then day to എടുക്കുന്ന സമയത്ത് കണ്ടോ, പ്രിപ്പോസിഷൻസ് ഉണ്ട്, International organisation, schools of philosophy east and west. അതായത് ഈസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി ഉണ്ട്, വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി ഉണ്ട്. അപ്പൊ അതിലൊക്കെ ഈ ഐഡിയലിസം, പ്രാഗ്മാറ്റിസം, നാച്ചുറലിസം അതൊന്നും നമുക്ക് എത്ര സമയമില്ല പഠിക്കാൻ എന്ന് പറഞ്ഞാൽ കൂടെ സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്ത പോർഷൻസ് ആണ് ഈ ഒരു പോർഷൻസ് എന്ന് പറയുന്നത്. സ്കൂൾ ഓഫ് എഡ്യൂക്കേഷൻ, അതായത് വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര സമയമില്ല പഠിക്കാൻ എന്ന് പറഞ്ഞാലും നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണ് സ്കൂൾസ് ഓഫ് ഫിലോസഫി എന്ന് പറയുന്നത്. അതായത് വെസ്റ്റേൺ സ്കൂൾ ഓഫ് ഫിലോസഫി, അതുപോലെ ഇന്ത്യൻ സ്കൂൾ ഓഫ് ഫിലോസഫി എന്ന് പറയുന്നത്. അതാണ് ഡേ ടൂലുള്ളത്. Then day three എടുക്കുന്ന സമയത്ത് usages one and two, then constitution, അതുപോലെ എമിനന്റ് തിങ്കേഴ്സ്. എമിനന്റ് തിങ്കേഴ്സും ഫിലോസഫിയിൽ വരുന്ന കാര്യമാണ് എമിനന്റ് തിങ്കേഴ്സ് എന്ന് പറയുന്നത്. Then day ഫോറിൽ ഫ്രേസൽ വെർബ് ഉണ്ട്, കേരള ആർട്സ് ആൻഡ് കൾച്ചർ ഉണ്ട്, then value education. കണ്ടോ? അപ്പൊ ഇങ്ങനെ നമ്മുടെ ഇംഗ്ലീഷ് ഇംഗ്ലീഷ് എടുക്കുന്നു, then general knowledge G K portion എടുക്കുന്നു, then നമ്മുടെ ഫിലോസഫി. അതാണ് ആദ്യം നമ്മൾ പഠിക്കാനായിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ കണ്ടോ, അഞ്ചാമത്തെ ദിവസം one word substitution, Kerala Renaissance, unit four module one revision. അപ്പൊ അവിടെ കറക്റ്റ് ആയിട്ട് ഇത് കഴിയുമ്പോഴേക്കും ആ ഒരു മൊഡ്യൂൾ കഴിയും. കണ്ടോ, അഞ്ചാമത്തെ ദിവസത്തിൽ നമ്മൾ റിവിഷൻ വരുന്നുണ്ട്. ആ ഒരു യൂണിറ്റിന്റെ അല്ലെങ്കിൽ ആ ഒരു മൊഡ്യൂളിന്റെ റിവിഷൻ വരുന്നുണ്ട്. യൂണിറ്റ് ഫോർ മൊഡ്യൂൾ വണ്ണിന്റെ റിവിഷൻ വരുന്നുണ്ട്. സോ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ചിലപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ദിവസം തന്നെ ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യും, പിറ്റേ ദിവസം അതിന്റെ റിവിഷൻ വെക്കും, അടുത്ത ദിവസം ഒരു മൊഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യും, പിറ്റേ ദിവസം റിവിഷൻ വെക്കും. പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയമുണ്ടോ നിങ്ങളൊന്ന് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും ആൻഡ് പ്രോപ്പർ റിവിഷനും കൂടെ സമയം കിട്ടും. ആ ഒരു രീതിയിൽ നമ്മൾ അനലൈസ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു തേർട്ടി ഡേയ്സ് ടൈം ടേബിൾ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഏഴ് ദിവസം പഠിച്ചു കഴിഞ്ഞാൽ കണ്ടോ, എട്ടാമത്തെ ദിവസം റിവിഷന് വേണ്ടിയിട്ട് ടൈം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഏഴ് ദിവസം അവർ പഠിച്ച കാര്യങ്ങൾ നമ്മൾ റിവിഷന് വേണ്ടി ഒരു ടൈം കൊടുക്കുന്നു, പിറ്റേ ദിവസം തന്നെ അതിന്റെ എക്സാം ഇടുന്നു. ഓക്കെ, എക്സാം ഇടുന്നു. എക്സാം ഇട്ടിട്ട് ഇവിടെ സി സിയിലെ ഒരു വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് പബ്ലിക്കായിട്ട് നമ്മൾ ഗ്രൂപ്പിൽ തന്നെയാണ് റാങ്ക് ലിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാവും അവരുടെ പൊസിഷൻ എവിടെയാണ്, അല്ലെങ്കിൽ ഞാൻ ബാക്കിയുള്ള സ്റ്റുഡൻസിനെ കമ്പയർ ചെയ്യുമ്പോൾ ഞാൻ എവിടെയാണ് നിൽക്കുന്നത് എന്ന കറക്റ്റ് ആയിട്ടുള്ളൊരു പൊസിഷൻ അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതിലൂടെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അടുത്ത റിവിഷൻ ആവുമ്പോഴേക്കും ഓക്കെ അടുത്ത റിവിഷൻ അടുത്ത റിവിഷൻ എപ്പോഴാ, പതിനഞ്ചാമത്തെ ദിവസമാണ് അടുത്ത റിവിഷൻ. ആ പതിനഞ്ചാമത്തെ ദിവസം ആകുമ്പോഴേക്കും നോക്കിക്കേ, യൂണിറ്റ് ഫോറിലെ മൊഡ്യൂൾ ത്രീ ഇന്റലിജൻസ് അഡോളസെൻസ് അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഡയറക്ഷൻ അതുവരെ എത്തിക്കഴിഞ്ഞു. അപ്പോ കണ്ടോ, ഈ യൂണിറ്റ് ഫോർ മൊഡ്യൂൾ ഫോർ എത്തിക്കഴിഞ്ഞു. ഈ ദിവസങ്ങളാവുമ്പോഴേക്കും യൂണിറ്റ് ഫോർ മൊഡ്യൂൾ ഫോറിന്റെ റിവിഷൻ വരെ കഴിഞ്ഞു എന്നുള്ളതാണ്. സോ അങ്ങനെ ഓരോ ദിവസവും സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിച്ചാൽ മാത്രമാണ് നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ പ്രോപ്പർ ആയിട്ട് റിവിഷനും കൂടെ ഒരു ടൈം കിട്ടി നമുക്ക് അടുത്ത set exam നമുക്ക് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ നിങ്ങളും ഇങ്ങനെ ഒരു study plan ഫോളോ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു പഠനം ഇനി എന്തായാലും അത്യാവശ്യമാണ്. അപ്പൊ ആ ഒരു രീതിയിൽ തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനിയും പഠിച്ചു തുടങ്ങാത്തവരുണ്ടാവില്ല. ഇൻ കേസ് നിങ്ങൾ ഒന്ന് ചിന്തിക്കുകയാണ്, ഞാൻ പഠിക്കണോ അല്ലെങ്കിൽ അടുത്ത സെറ്റ് ഞാൻ പ്രിപ്പയർ ചെയ്താൽ മതിയോ എന്നൊക്കെ ചിന്തിക്കുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു തേർട്ടി ഡേയ്സിന്റെ ടൈം ടേബിൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഈ തേർട്ടി ഡേയ്സ് കൊണ്ട് പഠിച്ച SET ക്രാക്ക് ചെയ്തവർ നമ്മുടെ സ്റ്റുഡൻസിൽ തന്നെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് പറയുന്നത്, ഇനിയും മാറി നിൽക്കാതെ പഠിക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഓൾറെഡി പഠിച്ചു കഴിഞ്ഞവരാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പഠിച്ചു കൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്തിട്ട് തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് നല്ല രീതിയിൽ പഠിക്കാനും നല്ല രീതിയിൽ റിവൈസ് ചെയ്യാനും കൂടെ ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഒരിക്കലും മറന്നു പോകരുത്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ അത് നോക്കാതെ നിങ്ങൾ എക്സാം കാര്യങ്ങൾ മാത്രം പഠിച്ചുകൊണ്ട് എക്സാമിന് പോകാമെന്ന് വിചാരിച്ചാൽ അവിടെയും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമ്മൾ പഠിച്ച കാര്യം അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. സോ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് നോക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായി നോക്കിയിട്ട് തന്നെ എക്സാമിന് പോവാന്നാണ് പറയാനായിട്ടുള്ളത്. സോ ഇത്രയൊക്കെ ഉള്ളൂ. ആൻഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയേണ്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, അപ്പോൾ വളരെ സന്തോഷത്തോടെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സി സിയിൽ ഇപ്പോൾ ഈ ഒരു തേർട്ടി ഡേയ്സിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് നമുക്കിവിടെ റിസൾട്ട് ഉള്ളതാണ്. ഓൾറെഡി ഈ തേർട്ടി ഡേയ്സ് ബാച്ചിൽ ജോയിൻ ചെയ്ത് റിസൾട്ട് കിട്ടിയ ഒരുപാട് സ്റ്റുഡൻസ് നമുക്കുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ സക്സസ് മീറ്റപ്പ് ഒക്കെ വെച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമാണ്, ലാസ്റ്റ് മിനിറ്റിലാണ് സിക്സിൽ ജോയിൻ ചെയ്തത് ആൻഡ് ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്തിട്ടാണ് എനിക്ക് SET ക്രാക്ക് ചെയ്യാൻ പറ്റിയത്, ഈ ഒരു രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ നമ്മുടെ ലാസ്റ്റ് ലാസ്റ്റ് മിനിറ്റിൽ എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്ത് പഠിക്കുക എന്നുള്ള രീതിയിൽ നമ്മുടെ thirty day crash batch start ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു ബാച്ചിൻ്റെ കൂടെ തന്നെ ഈ ഒരു സ്റ്റുഡൻസിൻ്റെ ഒപ്പം നമുക്ക് പഠിച്ച് set exam ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഈ ഒരു നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആൻഡ് ഇന്ന് തന്നെ പഠിക്കാനും കൂടെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. വെറുതെ പഠിച്ചാൽ പോരാ, സിസ്റ്റമാറ്റിക് ആയിട്ട് കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ മാത്രമേ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, set exam ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. So that's all from this session. Thank you.